എടാ ചങ്ങായി, അനക്ക് ഈ ഉള്ളി ആത്ത് കൊണ്ടച്ച് നേരേക്ക് കൂടെ കണ്ണ് നേർന്ന മനുഷ്യന്റെ
മനുഷ്യനൊരു സമാധാനം കിട്ടാൻ വേണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്ന് നേരാക്കണത്. നിങ്ങളവിടെ അകത്ത് പോയിക്കോളുന്ന വേണമെങ്കിൽ.
ഉമ്മാർത്തിരുന്നിട്ട് വേണം ഉള്ളി നന്നാക്കല്. അവിടെ ഫാൻ ഇട്ടിട്ട് അവിടെ ഇരുന്നാ പോരെ.
ഒരുത്തിരി
തുടങ്ങിയ രണ്ടാം കൂടി.
ആ വന്നാ
വന്നാ തേരോട്ടം കഴിഞ്ഞിട്ട് രാവിലെ പോയതാ, ചായം കടി കൂടി കുടിക്കാതെ.
എവിടെയായിരുന്നു?
ഞാനവിടെ കളിക്കാൻ പോയതാ.
ആ കളിച്ചിങ്ങനെ നടന്നോളുണ്ട് ട്ടാ.
ഇപ്പൊ പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ. ആന്നാ ക്ലിപ്പാ.
പരീക്ഷയും കഴിഞ്ഞല്ലോ പ്ലസ് ടുവിന്റെ. നിങ്ങളെ പിടിച്ചാൽ കെട്ടിച്ചാലോ?
ഇങ്ങോട്ട് വേണം നിങ്ങൾ അതിനും കൂടെ കൊടുക്കാന് ചെലവിന്.
ആ എന്നാ വേണ്ട. ഉമ്മ എന്തോ ഒരു പുന്നാരുണ്ടല്ലോ, എന്താണ്?
ആ എന്തോ വന്നിക്കാണ്.
എനിക്ക് നമ്മളെ ഈ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ കിംറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്.
ആ എന്ത്?
KIMT, KIMT technology innovation.
ആ
ആ
അവിടെ ഈ സ്മാർട്ട് ഫോൺ സംബന്ധമായിട്ടുള്ള എല്ലാ പരിപാടിയും അവിടെ പഠിപ്പിക്കുന്നു.
ആ
എനിക്ക് അവിടെ പോയി പഠിച്ചോന്നാണ്.
എടതൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യം ഉണ്ടാവോ?
വാപ്പാ, ഞാനിപ്പോ കടേൻ്റെ അവിടെ പോയപ്പോഴേ നമ്മളെ കാതറാക്കൻ്റെ മുന്നിൽ ലത്തീഫിനെ കണ്ടിരുന്നത്. ഓനാണ് പറഞ്ഞത് എന്നോട് അവിടെ പോയി പഠിക്കാൻ. ഓൻ ഇവിടുത്തെ അപ്ഡേഷൻ കോഴ്സൊക്കെ ചെയ്തിട്ട് ഗൾഫിൽ പോയിട്ട് നല്ല ശമ്പളമാണ് വാപ്പാ.
നേര്.
ആ, അന്വേഷിച്ച് നോക്കുമ്പോ എന്റെ രണ്ട് സുഹൃത്തുക്കളും അവിടെ പഠിക്കുന്നുണ്ടമ്മ.
ആ എടാ ഇതൊക്കെ പഠിച്ചാലേ ജോലി സാധ്യത എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ പിന്നെ
അല്ല, അതൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടുവോ എന്റെ ഫീസും കാര്യങ്ങളൊക്കെ?
നിന്റെ ഉമ്മ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത കാര്യം ഞാൻ വന്ന് പറയോ?
അല്ല, നമ്മള് സാധാരണക്കാർക്കൊക്കെ പറ്റുമോ അതില്?
പറ്റും, വാപ്പ വിചാരിച്ച പറ്റും.
അനക്ക് ഉറപ്പുണ്ടാവും പഠിച്ചാ നല്ല ജോലി സാധ്യത ഉണ്ട്.
ആപ്പാ,
എന്താ പറഞ്ഞ?
കിംറ്റ് Kim
KIMT, KIMT, KIMT technology innovation, നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ.
എവിടെ പറഞ്ഞ? എടോ എന്നാ നാളെ നമുക്ക് എന്തായാലും കോട്ടക്കൽ പോണ്ട ആവശ്യമുണ്ടല്ലോ സീനത്താത്താന്റെ അവിടെ.
ആ പോണം,
അപ്പൊ നമുക്ക് എന്നാ അവിടെ പോയിട്ടുണ്ട് ചോദിച്ചു നോക്കാം.
ഒന്ന് അന്വേഷിച്ച് നോക്കാം. അതന്നെ നല്ലത്.
ആ
ഓ, ഓന്റെ ഒരു സന്തോഷം കണ്ടില്ലേ?
എടി ഇതിനൊക്കെ ചേർത്തിട്ട് പോലെ കാര്യം ഉണ്ടാവും.
കാര്യമില്ലാത്ത കാര്യം പോകാൻ പറയോ? ആ ഒന്നുമില്ല. ഒന്നാവും, നാളെ എന്തായാലും ഒന്ന് പോയി നോക്കാം.
എന്നാ നാളെ പോയി നോക്കല്ലേ. ഈ അതൊന്ന് ആട്ടുകൊണ്ടേ കണ്ണ് നേറിയിട്ട് വയ്യത്.
ഈ മനുഷ്യനെ കൊണ്ട് ഒരു സമാധാനം തരില്ല.
ഉമ്മാർക്ക് എന്ന് കൊടുത്തിട്ട് ഉള്ളി തൊലിക്കല്.
എവിടെ എണക്കാ?
ആ അതാ കണ്ടാ ബോർഡ് തന്നെയാണ് ഓഫീസ്.
ആ ആ
വായോ. ഞങ്ങളെ മോനെ
ഓക്കെ
ഇപ്പൊ പ്ലസ് 2 പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക.
ഓക്കെ.
അപ്പൊ ഓൻ ഇന്നലെ നിങ്ങളെ ഈ സ്ഥാപനത്തിനെ കിംറ്റല്ലേ, ആ അതിനെ പറ്റിയിട്ട് പറഞ്ഞു.
ആ അതെ. ആ
പിന്നെ ഓന്റെ
ഏതോ കൂട്ടുകാർ ഇവിടെ പഠിച്ചിട്ടേ ദുബായിലോ ഗൾഫിലോ എവിടെയോ ഓൽക്ക് ജോലി കിട്ടിയെന്നും പറഞ്ഞത് ഞങ്ങളോട്.
അപ്പൊ ഞങ്ങൾക്ക് ഏതായാലും കോട്ടക്കൽ നിന്നൊന്ന് വരേണ്ട കാര്യമുണ്ട്. അപ്പൊ നിങ്ങളെ സ്ഥാപനത്തിൽ കയറിയിട്ട് ഇവിടുത്തെ ആ കോഴ്സിന്റെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ ഒന്ന് അറിയാച്ചിട്ട്.
ഓക്കെ. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോഴ്സാണ്. എല്ലാ ടൈപ്പും മൊബൈൽ ഫോണിന്റെ റിപ്പയറിംഗ് കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ആൻഡ്രോയിഡും ഐഫോണും സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ഇതിപ്പോ എത്ര മാസത്തെ കോഴ്സാണ്?
8 മാസം ഡ്യൂറേഷൻ വരും. അതിൽ 5 മാസത്തോളം ഇവിടെ സ്ഥാപനത്തിൽ വെച്ച് ക്ലാസ്സും then പരിശീലനം കൊടുക്കും 3 മാസത്തോളം. പിന്നെ പ്ലേസ്മെന്റിലേക്ക് സെറ്റ് ആക്കാം.
സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം.
അപ്പൊ ഇതിന്റെ ഈ തൊഴിൽ സാധ്യത എങ്ങനെയാണ് ഇവിടെ നാട്ടിലും വിദേശത്തും ഒക്കെ എങ്ങനെയാ അതിന്റെ ഒരു സംഭവം?
എന്തായാലും ഫോണില്ലാതെ ഞാൻ അങ്ങോട്ടൊരിതില്ല. നമുക്ക് പ്ലേസ്മെന്റ് വരുന്നത് നമ്മൾ കേരളത്തിനകത്തും പുറത്തും അബ്രോഡിലൊക്കെ നമ്മൾ കൊടുക്കുന്നു.
ഉം. ഇതിപ്പോ എത്ര കൊല്ലായി തുടങ്ങിയിട്ട്?
സ്ഥാപനം 22 വർഷമായി, 2003 വന്നിട്ടുള്ളതാണ്. പ്ലസ് പിന്നെ അപ്ഡേഷൻ കോഴ്സും കൊടുക്കാറുണ്ട്. അതായത് ഇപ്പൊ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള പിള്ളേരുണ്ടാവില്ലേ, അപ്പോൾ അവർ ടെക്നീഷ്യന്മാരായിരിക്കും, അവർക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ലാബിലെ എല്ലാ മെഷീൻസും കാര്യങ്ങളും ഒക്കെ സെറ്റാണ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ അവനെ ഓക്കെ ആക്കി പ്ലേസ്മെന്റിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റി. അത് നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യും.
ഇതിന്റെ ട്രെയിനിങ് എവിടെയാണ് കൊടുക്കുന്നത്?
ട്രെയിനിങ് നമ്മൾ കേരളത്തിനകത്തും പുറത്തും അബ്രോഡിലും കൊടുക്കുന്നുണ്ട്.
ഈ കോഴ്സ് ഇപ്പോ കുട്ടികളൊക്കെ അല്ലേ, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും?
8 മാസമാണ് വരുന്നത്. ഇനി അവന് 8 മാസം കൊണ്ട് ഓക്കെ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടി ക്ലാസ് ഒക്കെ കൊടുത്ത് എങ്ങനെയാണ് അവർ ഓക്കെ ആവുന്നത് ആ രീതിയിൽ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വില്ലിങ് ആണ്.
ഓക്കെ,
അതായത് നിങ്ങൾ എങ്ങനെയും ഞമ്മന്റെ കുട്ടീനെ ഇവിടെ പഠിപ്പിച്ചെടുക്കൂന്നർത്ഥം.
അതെ.
അത് കേട്ടാ മതി.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
അപ്പൊ എന്നാ പിന്നെ കുഴപ്പമില്ലല്ലേ. ഞങ്ങളൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ രാവിലെ മോനെ ഇട്ടിട്ട് വരാം.
ആ ഓക്കെ. ആ ഓക്കെ.
നാളെ തന്നെ ജോയിൻ ചെയ്യാലോ അല്ലേ?
ഓക്കെ ഓക്കെ
നാളെ വരണം അപ്പൊ.
ഓക്കെ, ശരി, thanks.
എന്നാ ശരി.
Okay, thanks.
ശരി.
+2 കഴിഞ്ഞവരാണോ നിങ്ങൾ?
കെംറ്റിൽ നിന്നും സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കൂ, കരിയർ സെറ്റാക്കൂ.
കിം ടെക്നോളജി ഇന്നോവേഷൻ, ബസ് സ്റ്റാൻഡിന് പുറകുവശം,
കോട്ടക്കൽ.